അബാക്കസിൻ്റെ സ്റ്റേറ്റ് എക്സാമിൽ പങ്കെടുക്കാൻ വേണ്ടി ദീനയോടൊപ്പം നമ്മൾ തൃശ്ശൂർ വന്നതാണ്. ഓക്കെ ദീന, ഇതിലൊക്കെ പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. സ്റ്റേറ്റിലൊക്കെ ഫുൾ സെറ്റാണോ? ഫുൾ സെറ്റായോ? ഫുൾ സെറ്റായടാ. Saint Aloysius HSS Elithuruth, ഇവിടെയാണ് അബാക്കസിൻ്റെ ഒരു വലിയ എക്സാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇന്ന് നമുക്കൊരു സാധനം കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ വലിയ മെനക്കേടൊന്നുമില്ല, നമ്മുടെ തല വല്ലാണ്ട് പ്രവർത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇന്ന് നമ്മളെ കമ്പ്യൂട്ടറുകളും നമ്മുടെ മൊബൈൽ ഫോണും നമ്മുടെ കാൽക്കുലേറ്ററുകളൊക്കെ ചെയ്ത സാധനം നമ്മുടെ തലച്ചോറ് തന്നെ നേരിട്ട് ചെയ്തൊരു കാലം ഉണ്ടായിരുന്നു. അന്ന് ഈ തലച്ചോറിനെ കൊണ്ട് ഇത് പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ഉപകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പുരാതന കാലത്ത് നമ്മൾ ഉപയോഗിച്ച് വരുന്നൊരു സംഭവമാണ് ഈ ABACUS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കാൽക്കുലേഷൻ നമ്മുടെ മൊബൈലിലിട്ട് കഴിഞ്ഞാൽ ആ പണി നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസാണ് ചെയ്യുക. നമ്മുടെ തലച്ചോറിന് പ്രത്യേകിച്ച് ഉപകാരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. തലച്ചോറിൻ്റെ പൊട്ടൻഷ്യാലിറ്റി വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യം കുറക്കുകയാണ് ചെയ്യാത്. പക്ഷേ ABACUS എന്ന് പറഞ്ഞ സംഭവം ഇന്ന് ഇവിടെ ഒരു അബാക്കസിൻ്റെ എക്സാം എഴുതാൻ വേണ്ടി നമ്മുടെ മോൾക്ക് സ്റ്റേറ്റിൽ കിട്ടിയപ്പോൾ അതിനുവേണ്ടി വന്നതാണ്. കുറച്ച് വെയിറ്റിംഗ് സമയം വന്നപ്പം തൃശ്ശൂരിൽ എന്താ പറയുക, ശോഭാ മാളിൻ്റെ അടുത്ത് വന്ന് കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രീ ടൈം കിട്ടിയാൽ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണല്ലോ. ഈ അബാക്കസിൻ്റെ ആ ഒരു കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു മെഷീൻ, അതിൽ ഒരു കുറേ നൂലും അതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുന്ന ഒരുപാട് മുത്തുകളുമാണ്. എനിക്കും അത് കറക്റ്റ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും അതിൻ്റെ എക്സാം കണ്ടക്ട് ചെയ്യാൻ എക്സാം അറ്റൻഡ് ചെയ്യാൻ വന്നപ്പോൾ സമയത്താണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നത്. ഈ നൂലുകളുമാണ്, ഇതിലൂടെ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിക്കൊണ്ടും കുട്ടികളുടെ ബ്രെയിൻ പവർ ശരിക്കും ഉപയോഗിച്ചുകൊണ്ടും കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതിയാണ്. ഇന്നത്തെ കുട്ടികൾക്കും അവരുടെ തലച്ചോറിൻ്റെ പൊട്ടൻഷ്യാലിറ്റി വർദ്ധിപ്പിക്കാൻ ഈ ABACUS പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു നൂലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ചുകൊണ്ട് കൂട്ടലും കുറയ്ക്കലും ഹരിക്കലും എല്ലാം വളരെ ഭംഗിയായിട്ട് കുട്ടികൾ വളരെ സ്പീഡ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇന്നിവിടെ മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ തന്നെ അവർക്ക് ഇന്ന സ്പീഡിൽ ഇത്ര ചെയ്യാൻ പറ്റുന്നുള്ളൂ, 1 മിനിറ്റ് കൊണ്ട് ഇത്ര സോൾവ് ചെയ്യുക, 8 മിനിറ്റ് കൊണ്ട് ഇത്ര സോൾവ് ചെയ്യുക എന്നുള്ളൊരു കാൽക്കുലേഷൻ ഒന്നൊരു ടാസ്ക്കാണ് കൊടുക്കുക. എക്സാമിൻ്റെ ഡ്യൂറേഷൻ 8 മിനിറ്റാണ്. ഇതിൻ്റെ ഹയർ ലെവലിലേക്ക് പോകുമ്പോൾ 1 മിനിറ്റ് കൊണ്ട് 100 ചോദ്യങ്ങൾ സോൾവ് ചെയ്യുക തുടങ്ങിയ ഒരു അപ്രോച്ചിലേക്ക് അവർ നീങ്ങും. മനസ്സിലായില്ലേ? അത്രയും സ്പീഡിൽ നമ്മുടെ ബ്രെയിനിനെ വർക്കൗട്ട് ചെയ്യിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. കുട്ടികളിപ്പോൾ ABACUS പഠിക്കാനുള്ള ഒരു ഗുണം എന്താണെന്ന് അറിയോ? അവരെ മെൻ്റൽ കാൽക്കുലേഷൻ പവർ വർദ്ധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ മാത്തമാറ്റിക്കലി ഒരു കാര്യം സോൾവ് ചെയ്യാനുള്ള കഴിവൊക്കെ അവർക്ക് കൂടുതൽ ഫണ്ണി ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സ്പീഡിൽ ഈ ഒരു ടാസ്ക് പൂർത്തീകരിക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഇത് പഠിക്കുമ്പോൾ കുട്ടികൾക്ക് ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് അറിയാം? അവരുടെ ഫോക്കസും അവരുടെ കോൺസെൻട്രേഷനും ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിക്കും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ABACUS കൊണ്ടുള്ള മറ്റൊരു ഗുണം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ഓർമ്മശക്തി ഡെവലപ്പ് ചെയ്യുകയും പഠിച്ച കാര്യങ്ങൾ പെട്ടെന്ന് എളുപ്പത്തിൽ ഇങ്ങോട്ട് റീകോൾ ചെയ്യാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് യുഗത്തിൽ നമ്മൾ കമ്പ്യൂട്ടറിന് കൊടുക്കുന്ന ആ ഒരു ട്രെയിനിങ് നമ്മൾ അബാക്കസിലൂടെ നമ്മളെ സ്വന്തം തലച്ചോറിന് കൊടുത്തിട്ട് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനേക്കാളും മേലെ നമുക്ക് ഗ്രോ ചെയ്യാനുള്ള ഒരു സാഹചര്യം ABACUS ഉണ്ടാക്കിത്തരും. ഇന്ന് മനുഷ്യന് നഷ്ടപ്പെട്ടത് പലപ്പോഴും ലോജിക്കായിട്ട് ചിന്തിക്കാനുള്ളൊരു കഴിവാണ്. ഈ ABACUS പഠിക്കുന്നതുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മിക്കവാറും കുട്ടികളുടെ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സിനെ ആക്ടിവേറ്റ് ആവുകയും നമ്മുടെ ലോജിക്കലായിട്ടുള്ള നമ്മുടെ ചിന്താശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുള്ളതാണ്. ഇത് വർദ്ധിപ്പിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും, കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള അവരുടെ കഴിവ് വർദ്ധിക്കുന്നുള്ളതാണ്. മനസ്സിലായില്ലേ? പലപ്പോഴും നമ്മൾ പ്രോബ്ലം സോൾവ് ചെയ്യുകയല്ല ചെയ്യുക, നമ്മൾ പ്രോബ്ലത്തിന് വളരെ റിയാക്റ്റീവായിട്ട് പ്രതികരിക്കുന്ന സാഹചര്യമുണ്ട്. ആ പ്രതികരണത്തിന് പകരം വളരെ ലോജിക്കായിട്ട് ഡിസിഷൻ എടുത്തുകൊണ്ട് അതിനോട് പ്രതികരിക്കാൻ കുട്ടികൾക്ക് സാധ്യമാവുന്നുള്ളതാണ്. ABACUS പഠിക്കുന്നുള്ള മറ്റുള്ള കുട്ടിയുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നുള്ള, ഒരു കാര്യം സോൾവ് ചെയ്യാൻ എനിക്ക് സാധ്യമാവുന്നുള്ള ആത്മവിശ്വാസം വർദ്ധിക്കും. പിന്നെ എന്തൊരു പ്രശ്നത്തെയും നേരിടാനുള്ളൊരു കഴിവ്, മനക്കട്ടി, എനിക്ക് കാര്യങ്ങളെ ഈസി ആയിട്ട് നേരിടാനുള്ളൊരു കഴിവും കുട്ടികൾക്ക് നൽകുന്നുള്ളത്. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് നമ്മൾ കുട്ടികളൊക്കെ പല കാര്യങ്ങളും ഇന്ന് കുട്ടികളൊക്കെ ഗെയിമിലേക്കും മറ്റൊക്കെ പോകുന്നതിന് പകരം ഈ ABACUS പോലത്തെ കാര്യങ്ങൾ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. Okay, be healthy, bye.